D C B മീഡിയയിലേക്ക് സ്വാഗതം. ബാങ്ക് അക്കൗണ്ട് ഉടമകൾക്കായി മെയ് മാസത്തിൽ വന്നിരിക്കുന്ന പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. പൊതുമേഖലാ ബാങ്കുകൾ, സ്വകാര്യ ബാങ്കുകൾ, സഹകരണ ബാങ്കുകൾ എന്നിവയിലെല്ലാം മെയ് മാസം ഒന്നാം തീയതി മുതൽ വളരെയധികം മാറ്റങ്ങളാണ് വന്നിരിക്കുന്നത്. വീഡിയോ പൂർണ്ണമായിട്ടും കാണുക, മറ്റുള്ളവർക്കും ഷെയർ ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് കൂടി തരിക. ആദ്യത്തെ അറിയിപ്പ്, ഇനി നിങ്ങൾക്ക് പട്ടണങ്ങളിലോ ഗ്രാമങ്ങളിലോ മൂന്ന് സെന്റ് സ്ഥലത്തിൽ താഴെയാണ് ഉള്ളതെങ്കിൽ ബാങ്ക് വായ്പ ലഭിക്കുമെന്നതാണ്. സംസ്ഥാനത്ത് മൂന്ന് സെന്റിൽ താഴെ ഭൂമിയുള്ളവർക്കും സഹകരണ സംഘങ്ങളിൽ നിന്നോ ബാങ്കുകളിൽ നിന്നോ വായ്പ അനുവദിക്കുന്നതിന് സഹകരണ സംഘം രജിസ്ട്രാർ അനുമതി നൽകി. പൊതുപ്രവർത്തകനായ തത്തമംഗലം നെല്ലിക്കാട് പുത്തൻകുളം ചന്ദ്രൻ സ്വാമി മുഖ്യമന്ത്രിക്ക് നൽകിയ പരാതിയെ തുടർന്നാണ് നടപടി. മൂന്ന് സെന്റിൽ താഴെ വിസ്തീർണമുള്ളതും വീടില്ലാത്തതുമായ സ്ഥലത്തിന്റെ ഈടിന്മേൽ വായ്പ അനുവദിക്കരുതെന്ന സഹകരണ നിയമത്തിലെ വ്യവസ്ഥ സാമ്പത്തിക പിന്നോക്കാവസ്ഥയിലുള്ള നിരവധി പേർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നതായി ചൂണ്ടിക്കാട്ടിയായിരുന്നു പരാതി. ഇത്തരം സ്ഥലങ്ങളുടെ ഈടിന്മേൽ വായ്പ നൽകി തുക കുടിശ്ശികയായാൽ തിരിച്ചു പിടിക്കുവാനുള്ള ജപ്തി നടപടിക്രമങ്ങൾക്ക് ബുദ്ധിമുട്ടുള്ളതിനാലാണ് വായ്പ മുൻപ് നിഷേധിച്ചിരുന്നതെന്ന് സഹകരണ സംഘം രജിസ്ട്രാർ പുറത്തിറക്കിയ ഉത്തരവിൽ പറയുന്നു. വായ്പ അനുവദിക്കുന്നത് സംബന്ധിച്ച് ഇനി മുതൽ ബാങ്ക് ഭരണസമിതിക്ക് തീരുമാനമെടുക്കാമെന്നും രജിസ്ട്രാർ വ്യക്തമാക്കിയിട്ടുണ്ട്. സ്ഥലമൂല്യം കണക്കാക്കി വായ്പാ തിരിച്ചടവ് ഉറപ്പാക്കിയും സംഘം നിയമാവലിക്ക് വിധേയമായും മാത്രമേ വായ്പ അനുവദിക്കാവൂ എന്നും നിർദ്ദേശിച്ചിട്ടുണ്ട്. രണ്ടാമത്തെ അറിയിപ്പ്, ഇന്ത്യയിലെ പല പ്രമുഖ ബാങ്കുകളും രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഒന്ന് മുതൽ സേവിങ്സ് അക്കൗണ്ട് ചാർജുകളിലും ക്രെഡിറ്റ് കാർഡ് നിയമങ്ങളിലും മാറ്റങ്ങൾ നടപ്പിലാക്കിയിട്ടുണ്ട്. മാറുന്ന നിയമങ്ങൾ അറിയുന്നത് നമ്മുടെ സാമ്പത്തിക ആസൂത്രണത്തെ സഹായിക്കും. പ്രധാന ബാങ്കുകൾ വരുത്തുന്ന മാറ്റങ്ങളെക്കുറിച്ചറിയാം. ആദ്യമായി I C I C I ബാങ്കിൻ്റെതാണ്. I C I C I bank രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഒന്നാം തീയതി മുതൽ വിവിധ സേവിങ്സ് അക്കൗണ്ട് ഇടപാടുകൾക്കായി പുതുക്കിയ സേവന നിരക്കുകൾ നടപ്പിലാക്കും. ഈ മാറ്റങ്ങൾ cheque book issue, I M P S ഇടപാടുകൾ, ക്ലിയറിംഗ് സേവനങ്ങൾ, ഡെബിറ്റ് റിട്ടേണുകൾ തുടങ്ങിയ സേവനങ്ങളെ ബാധിക്കും. ഡെബിറ്റ് കാർഡ് വാർഷിക ഫീസ് പ്രതിവർഷം ഇരുന്നൂറ് രൂപയായിരിക്കും. ഗ്രാമീണ മേഖലയിൽ ഇത് പ്രതിവർഷം തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്. ആദ്യത്തെ ഇരുപത്തഞ്ച് ചെക്ക് ലീഫുകൾ എല്ലാ വർഷവും സൗജന്യമായി നൽകും. അതിനുശേഷം ഓരോന്നിനും നാല് രൂപ ഈടാക്കും. പുതുക്കിയ I M P S നിരക്കുകൾ ഇങ്ങനെയായിരിക്കും. ആയിരം രൂപ വരെ ഓരോ ഇടപാടിനും രണ്ടര രൂപയാണ്. ആയിരം രൂപ മുതൽ ഇരുപത്തയ്യായിരം രൂപ വരെ ഓരോ ഇടപാടിനും അഞ്ച് രൂപ. ഇരുപത്തയ്യായിരം രൂപ മുതൽ അഞ്ച് ലക്ഷം രൂപ വരെ ഓരോ ഇടപാടിനും പതിനഞ്ച് രൂപ. അക്കൗണ്ട് ക്ലോഷർ ചാർജ് ഈടാക്കില്ല. അടുത്തത് യെസ് ബാങ്കിൻ്റെതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഒന്ന് മുതൽ പുതുക്കിയ നിരക്കിൽ സേവിങ്സ് അക്കൗണ്ടുകൾക്കുള്ള ചാർജുകൾ യെസ് ബാങ്ക് ഈടാക്കും. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഒന്ന് മുതൽ ഗ്യാസ്, വൈദ്യുതി, മറ്റ് യൂട്ടിലിറ്റി ബില്ലുകൾ എന്നിവ അടക്കുന്നതിന് യെസ് ബാങ്ക് ക്രെഡിറ്റ് കാർഡ് ഉപയോഗിക്കുന്നത് കൂടുതൽ ചെലവേറിയതായിരിക്കും. ഒരു സ്റ്റേറ്റ്മെന്റ് സൈക്കിളിനുള്ളിലെ എല്ലാ യൂട്ടിലിറ്റി ഇടപാടുകൾക്കും ഒരു ശതമാനം നിരക്ക് ബാധകമാകും. ഒരു സ്റ്റേറ്റ്മെന്റ് സൈക്കിളിൽ പതിനയ്യായിരം രൂപയിൽ കൂടുതലുള്ള ബില്ലുകൾ അടയ്ക്കുവാൻ യെസ് ബാങ്ക് ക്രെഡിറ്റ് കാർഡ് ഉപയോഗിക്കുകയാണെങ്കിൽ ജി എസ് ടിയും ഒരു ശതമാനം നികുതിയും ചേർക്കും. എന്നാൽ Yes Bank private credit card ഉപയോഗിച്ച് നടത്തുന്ന പേയ്മെന്റുകൾക്ക് ഈ അധിക ഫീസ് ഈടാക്കില്ല. മറ്റൊന്ന് എച്ച് ഡി എഫ് സി ബാങ്കിൻ്റെതാണ്. മുതിർന്ന പൗരന്മാർക്ക് മാത്രമുള്ള പ്രത്യേക സ്ഥിര നിക്ഷേപ പദ്ധതിയിൽ നിക്ഷേപിക്കുന്നതിനുള്ള അവസാന തീയതി നീട്ടിയിരിക്കുകയാണ്. ഈ പ്രത്യേക senior citizen care F D മുതിർന്ന പൗരന്മാർക്ക് ഉയർന്ന പലിശ നിരക്ക് ആനുകൂല്യങ്ങൾ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. Senior citizen care F D പ്ലാനിൽ നിക്ഷേപിക്കുവാനുള്ള അവസാന തീയതി രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് പത്താം തീയതി വരെ നീട്ടിയിട്ടുണ്ട്. മറ്റൊന്ന് പൊതുമേഖലയിലെ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുമായി ബന്ധപ്പെട്ടതാണ്. സാധാരണ രീതിയിൽ ഒരു സ്ഥിര നിക്ഷേപത്തിൽ നിന്നും തുക പിൻവലിക്കുമ്പോൾ പിഴ കൊടുക്കേണ്ടി വരും. എന്നാൽ അത്തരം പിഴ ഈടാക്കലുകളിൽ നിന്ന് രക്ഷ നേടുവാൻ കഴിയുന്ന എസ് ബി ഐയിലെ സ്ഥിര നിക്ഷേപ പദ്ധതിയാണ് മൾട്ടി ഓപ്ഷൻ ഡെപ്പോസിറ്റ് സ്കീം അല്ലെങ്കിൽ S B I mode scheme. ഈ പദ്ധതി നിലവിൽ നിക്ഷേപകർക്ക് ഏഴ് ശതമാനം പലിശ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ഇത് മറ്റേതൊരു എഫ് ഡി സ്കീമിനും സമാനമാണ്. സാധാരണ സ്ഥിര നിക്ഷേപങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി State Bank of India M O D ഭാഗിക പിൻവലിക്കലുകൾ അനുവദിക്കും. പിഴ കൊടുക്കേണ്ടി വരുന്നില്ല എന്നതാണ് മെച്ചം. ഒരു S B I M O D ബാലൻസിന്റെ കാര്യത്തിൽ നിക്ഷേപകന് ആവശ്യമുള്ളപ്പോഴെല്ലാം അക്കൗണ്ടിൽ നിന്ന് ആയിരം രൂപയുടെ ഗുണിതങ്ങളായി പണം പിൻവലിക്കാം. എന്നാൽ എം ഒ ഡി അക്കൗണ്ടിലെ ബാലൻസിന്റെ പലിശ നിരക്ക് ആദ്യ നിക്ഷേപ സമയത്തെ അതേപടി തുടരും. എസ് ബി ഐ പോർട്ടൽ വഴിയോ ബാങ്കിൽ പോയി നേരിട്ടോ ഒരു S B I multi option deposit അഥവാ S B I M O D account തുറക്കാം. ഈ സ്കീമിലൂടെ ഒരു സേവിങ്സ് അക്കൗണ്ടിൽ നിന്ന് പണം പിൻവലിക്കുന്നത് പോലെ നിങ്ങൾക്ക് ചെക്ക് വഴിയോ എ ടി എം വഴിയോ പണം പിൻവലിക്കാം. ഈ പദ്ധതിയിൽ മുതിർന്ന പൗരന്മാർക്ക് പോയിന്റ് അഞ്ച് ശതമാനം അധിക പലിശ ലഭിക്കും. ഇന്ത്യൻ താമസക്കാർക്കും പ്രവാസി ഇന്ത്യക്കാർക്കും ഈ പദ്ധതിയിൽ ചേരാം. ഇത് ഒരു സേവിങ്സ് അക്കൗണ്ടുമായി ബന്ധിപ്പിച്ചിരിക്കുന്നതിനാൽ സേവിങ്സ് അക്കൗണ്ടിൽ പണം ആവശ്യത്തിനില്ലാത്തപ്പോൾ നിക്ഷേപകൻ ചെക്ക് നൽകിയാൽ ബാക്കി തുക S B I multi option deposit അക്കൗണ്ടിൽ നിന്ന് എടുക്കാം. വളരെ പ്രധാനപ്പെട്ട ഇൻഫോർമേഷൻ മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് നൽകുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.